ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തേഫാനോസ് വിളിച്ചപേക്ഷിക്കയിൽ അവർ അവനെ കല്ലെറിഞ്ഞു. അവനോ മുട്ടുകുത്തി, കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുത് എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. ധ്യാന വിഷയം ഒന്ന്. സ്തേഫാനോസ് തൻ്റെ പ്രഭാഷണം കൊണ്ട് വ്യക്തമാക്കിയത് യഹൂദ മത നേതാക്കന്മാർ തനിക്കെതിരെ അഴിച്ചുവിട്ട നിന്ദകൾ അവർക്കാണ് യോജിക്കുന്നത് എന്നാണ്. നേതാക്കന്മാർക്ക് അത് ദുർവാഹമായി തീർന്നു. അവരുടെ രോഷപ്രകടനം സ്തേഫാനോസിൽ ഭാവവ്യത്യാസം ഉണ്ടാക്കുന്നില്ല. ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് സ്വയം വിധേയനാക്കി. വിശുദ്ധൻ മുകളിലേക്ക് നോക്കി ഉൾക്കണ്ണുകൊണ്ട് ദൈവിക തേജസ് കണ്ടു. വലതുഭാഗത്ത് കർത്താവ് നിൽക്കുന്നത് കണ്ടു. ആ അവസരത്തിലെ പ്രാർത്ഥനയാണ് തുടക്കത്തിൽ വായിച്ചത്. രണ്ട്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സന്നിധി സംഘം ക്രിസ്തുവിനെ വിസ്തരിച്ചപ്പോഴും ചോദിച്ച ചോദ്യങ്ങളും ലഭിച്ച ഉത്തരങ്ങളും ഇവയുടെയും ആവർത്തിക്കുന്നു. അന്ന് കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ സർവശക്തന്റെ വലദ്ഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങൾ വരുന്നതും നിങ്ങൾ കാണും. പക്ഷേ വിശുദ്ധ സ്തേഫാനോസ് ഇവിടെ അത് കണ്ടു. ആ വ്യത്യാസം മാത്രം. കുരിശിൽ വെച്ച് കർത്താവ് ചെയ്ത രണ്ട് പ്രസ്താവനകളുടെ ചെറിയ രൂപവും ഈ വാക്യത്തിൽ നമുക്ക് ദർശിക്കാം. എന്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്നതും ഈ പാപം അവരുടെ മേൽ നിർത്തരുത് എന്നതും. മൂന്ന്, കുറ്റവാളിയെ കല്ലെറി കുറ്റവാളികളെ കല്ലെറിയണമെങ്കിൽ പുറം കുപ്പായം മാറ്റിയ ശേഷം വേണമെന്ന് യഹൂദ നിയമമുണ്ട്. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞവർ പുറം കുപ്പായം നീക്കി ശൗലിനെയാണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. ലൂക്കോസിന് കിട്ടിയ ദൃക്സാക്ഷി വിവരണം ശൗലിൽ നിന്നായിരിക്കണം. സ്തെഫാനോസിൻ്റെ ഹൃദയസ്പൃക്കായ പ്രാർത്ഥനകൾ ശൗലിൻ്റെ ഹൃദയങ്ങളിൽ ചലനങ്ങളുണ്ടാക്കി. ഒരു വലിയ മത്സ്യത്തെ നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ഒരു വലിയ മുക്കുവനെ ആളെ പിടിക്കുന്ന ജോലിക്ക് പിടിക്കുവാൻ കാരണം ഈ സംഭവമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.